റോഡ് ബ്ലോക്കായത് കാരണത്താൽ നാട്ടുകാർ തന്നെ ആ ഇത് ബാരിക്കേഡ് വലിച്ചു തുറന്നിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം തൊട്ടപ്പുറത്ത് പൂന്തുറ പോകുന്നതിന് പോലും അവർക്ക് മൂന്ന് കിലോമീറ്റർ ചുറ്റി പോകേണ്ടത്. എന്നാൽ ഇവിടെ വൺ വേ തിരിച്ചു പോകാൻ വേണ്ടി ട്രാഫിക്കാരെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റോഡ് തുറന്നുകൊണ്ട് ടൂ വീലറുകാർ നേരെ ബാരിക്കേഡ് മാറ്റി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ യാത്ര പോകുന്നത്. ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും കുമരിചന്ത പാലം തർക്കത്തിൽ വിവാദത്തിലായിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് ഒരു ബൈക്ക് വഴി കടന്നു പോകാനുള്ള സൗകര്യമുണ്ടായിരുന്നു. അത് ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. ഏതായാലും ആറേഴ് മാസമായി ഇവിടുത്തെ വാഹനം ഇപ്പോൾ പണി നടക്കാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ബാരിക്കേഡുകൾ എടുത്ത് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ ആളുകൾ പോകുന്നത്. ഇത് കൂടുതൽ പ്രയാസത്തിനും അതോടൊപ്പം തന്നെ അപകടത്തിലുണ്ടാക്കുന്നുണ്ട്. നീണ്ട ഒരു നിരയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇതുവഴിയാണ് ബൈക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത് പോലീസ് ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് ഇതിപ്പോൾ അടച്ചു. എന്നാൽ ഇവിടെയുള്ള ആളുകൾ ഇത് വലിച്ചു തുറന്ന് ഇപ്പോൾ പോകാനുള്ള ഒരു ക്യൂ ആണ്. പക്ഷേ ഇത് എതിരെ വരുന്ന വാഹനങ്ങൾ തമ്മിലുള്ള അടി ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ആക്സിഡന്റ് ആവാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നടപ്പാതയിലൂടെ നടക്കാൻ പോലും സാധിക്കുന്നില്ല. ഈ ഒരു ബാരിക്കേഡ് വഴിയാണ് ഈ സ്കൂട്ടറൊക്കെ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതും കുറച്ച് മുമ്പ് പോലീസ് അടച്ചു. അത് ഇപ്പോൾ ജനങ്ങൾ അത് ക്ഷുഭിതരായി തന്നെ ഇതിനെ വലിച്ചു നീക്കിക്കൊണ്ട് ഇതുവഴി കടന്നു പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കിയത്. എന്നാൽ അത് കൂടുതൽ ബ്ലോക്കായിരിക്കുകയാണ്. ഇവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളൊക്കെ നേരെ ഈ ഒരു ബാരിക്കേഡ് വഴി കടന്നു പോകുമ്പോൾ എതിരെ വരുന്ന ഈ വാഹനം ആക്സിഡന്റ് ഉണ്ടാകുന്നുണ്ട്. ഒരു ട്രാഫിക് പോലീസുകാരനുള്ളത് അദ്ദേഹം എത്ര പറഞ്ഞിട്ടും അത് ആളുകൾ കേൾക്കാത്ത ഒരു സാഹചര്യം ഇവിടെയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ സ്കൂൾ വിട്ട് വന്നാൽ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ജുവനക്കാരും ജോലിക്കാരും എല്ലാവരും കടന്നു പോകുന്നത് ഇതുവഴിയാണ്. കാരണം ഒരു ട്രാഫിക് പോലീസുകാരൻ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ വാക്ക് മുഖവിലക്ക് എടുക്കാതെ തന്നെയാണ് അദ്ദേഹത്തോട് ക്ഷുഭിതരായിക്കൊണ്ടാണ് ആളുകൾ ഈ ബാരിക്കേഡ് വലിച്ചു നീക്കിക്കൊണ്ട് ഇപ്പോൾ പുറത്തു പോകുന്നത്. ഈ പറഞ്ഞതുപോലെ തൊട്ടപ്പുറത്ത് കാണുന്ന പൂന്തുറയിൽ നിന്ന് തൊട്ടിപ്പുറത്തുള്ള അമ്പലത്തറ വഴി പോകാനുള്ളത് ഒരു അര കിലോമീറ്റർ ചുറ്റളവിന്റെ സ്പേസ് ആണുള്ളത്. ഇത് പക്ഷേ ഇപ്പോൾ ആളുകൾ ചുറ്റിക്കറങ്ങി ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങി പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർക്കും അതോടൊപ്പം തന്നെ കാൽനട യാത്രക്കാർക്കും ടൂ വീലർക്കും എല്ലാവർക്കും വളരെയധികം പ്രയാസമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ലൈവ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും ട്രാഫിക്കാരെ പോലീസുകാരനെ വിളിച്ചിട്ടുണ്ട്. പോലീസുകാർ എത്തുമോ എന്നറിയില്ല. എന്താ ഈ പറഞ്ഞതുപോലെ തന്നെ ബാരിക്കേഡുകൾ വലിച്ചു നീക്കി ആളുകൾക്ക് യാത്ര സുഖമാക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ നാട്ടുകാർ തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പാലം വേണമെന്ന് തന്നെയാണ് ഇവിടെ ആളുകൾക്ക് എല്ലാവർക്കും ആഗ്രഹം, ആവശ്യം. എന്നാൽ ആ പാലം വരുന്നത് വരെയെങ്കിലും ഇതൊന്ന് തുറന്നു കൊടുക്കണം. എന്നാൽ ഈ ഒരു ബ്ലോക്കിനൊരു അറുതി ഉണ്ടാകും. സമയത്തിന് സ്കൂളിലെത്താൻ സാധിക്കുന്നില്ല, വീട്ടിലെത്താൻ സാധിക്കുന്നില്ല, ഓഫീസിലെത്താൻ സാധിക്കുന്നില്ല, മാർക്കറ്റിൽ മീനും കൊണ്ട് ആളുകൾക്ക് മത്സ്യ തൊഴിലാളികൾ എത്താൻ പറ്റുന്നില്ല. ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പരാതിയായി കാണുന്നത്. കാൽനട യാത്രക്കാരടക്കം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് ഉണ്ടാകുന്ന ആക്സിഡന്റുകൾ കൂടുതൽ ഉണ്ടാകുന്നുണ്ട്. ഇതുവഴി നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ വൺ വേ വാഹനങ്ങൾ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അത് കാരണം അപകടമുണ്ടാകുന്നുണ്ട്. തൊട്ടപ്പുറത്തും ഇതേ അവസ്ഥയാണ് ഉള്ളത്.
എങ്ങനെയാണ് ഇതുവഴിയാണ് എപ്പോഴും യാത്ര ചെയ്യുന്നത്? എങ്ങനെയുണ്ട് ഇപ്പോ യാത്ര ഈ
ഇപ്പൊ ഇവിടെ അടച്ചുകൊണ്ട് ഇപ്പൊ കറങ്ങി വരണം നാല്
ആ ആ ആ അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്.
ഇപ്പോ ഇതും അടച്ചതാണ് ഇവര്.
ഓ, ഇപ്പൊ കുറെ ദിവസമായി.
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ നാട്ടുകാര് ആ ഈ ബാരിക്കേഡ് തുറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇതുവഴി യാത്ര നടത്തുന്നത്. എങ്ങനെയാണ് ഡ്രൈവർ എന്ന നിലയ്ക്ക് ഈ ഒരു ഇപ്പോ ബാരിക്കേഡ് അവർ വീണ്ടും അടച്ചല്ലോ, അടച്ചപ്പോ തള്ളി തുറന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ യാത്രയും ഈ പാലം പണിയും ഒക്കെ?
മൂന്ന് കിലോമീറ്റർ ചുറ്റിയാണ് വന്നത്, മൂന്ന് കിലോമീറ്റർ.
ആ ആ
പിന്നെ രാവിലെ ഈ സ്കൂളിൽ കൊണ്ട് കൊണ്ടുപോകണത് അവർ കൊണ്ട് ഇങ്ങനെ കൊണ്ട് പിള്ളേരെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വീണ്ടും മൂന്ന് കിലോമീറ്റർ കറങ്ങി വരണം.
ഓ ഓ ഓ ആ
ജനങ്ങൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് ഒന്നീ പണി പണി ചെയ്യുകയാണെങ്കിൽ അടച്ചു വയ്ക്കാൻ കുഴപ്പമില്ല.
ഇപ്പൊ പണി നടക്കുന്നുമില്ല.
ഇപ്പൊ പണിയുമില്ല, പണിയാണെങ്കിൽ അടച്ചു വെക്കാൻ നടക്കട്ടെ.
ഓ
ഇപ്പൊ എന്തെല്ലാം ബുദ്ധിമുട്ട് അടുത്ത ജനങ്ങൾ മറ്റുള്ള സ്ഥലം പോലെയല്ല, ഏറ്റവും ജനവാസമുള്ള ഒരു മേഖലയുമാണ്, എല്ലാവർക്കും വാഹനമുള്ള ആൾക്കാരുമാണ്.
ഉം ആ ആ ആ
ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും.
അതുകൊണ്ട് പണി നടക്കുന്നതിനെങ്കിലും തുറന്നു കൊടുക്കട്ടെ എന്നാണ്.
ആ പണി നടക്കുമ്പോൾ തുറന്നു കൊടുക്കട്ടെ, പണി നടക്കുകയാണെങ്കിൽ അടയ്ക്കട്ടെ, അത് ഒരു ഇതല്ല.
ഓക്കെ. ആ അപ്പൊ ഈ പറഞ്ഞതുപോലെ എല്ലാവരും ആശ്രയിക്കുന്ന ഒരു വഴിയാണ് ഇതാണ് ഇപ്പോൾ ബാരിക്കേഡ് അടച്ചത്. എങ്ങനെയാണ് ഇവിടെ ഈ യാത്ര? ഇതുവഴി തന്നെയാണ് യാത്ര എപ്പോഴും?
ഓ, ഇത് ഇതുവഴി തന്നെ
ആ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഈ ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടണം. റോഡ് നന്നാക്കിയാൽ കുഴപ്പമില്ല, അതിന് ശേഷം കെട്ടിയാലും കുഴപ്പമില്ല.
ആ
അല്ലാതെ വെറുതെ ക്ലോസ് ചെയ്തിട്ട
ആ അപ്പൊ പാലം പണി നടക്കണം
നടക്കണം, പാലം പണി വേണം.
വേണമെന്നെ ആഗ്രഹം. ഓക്കെ, എങ്ങനെ വേണം ഇതുവഴിയാണോ എപ്പോഴും യാത്ര പോകുന്നത്? അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട്?
ബുദ്ധിമുട്ടെന്ന് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്.
ആ ആ ആ
പിന്നെ എന്തെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിലൊക്കെ പോകാനൊക്കെ അപ്പുറത്തായിരിക്കും.
ഓ അതുവഴി വരാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഏക ആശ്രയമായിട്ടുള്ളത്. ഓക്കെ. ആ അപ്പോ ഇവിടെ നമ്മുടെ പൊതുപ്രവർത്തകരും മറ്റുമൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ചോദിക്കാം, പക്ഷേ എങ്ങനെയാണ് ഇവിടെ? വേണ്ട, സംസാരിക്കാനില്ല. ആ എന്തായാലും ഇവരെല്ലാവരും പൊതുപ്രവർത്തകർ എല്ലാവരും കൂടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ബാരിക്കേഡ് വലിച്ചു നീക്കി ആളുകൾക്ക് സുഖമായി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് ഇവിടെയുള്ള പ്രദേശം? ഈ പാലം വേണമെന്നാണോ വേണ്ടെന്നാണോ?
മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കറങ്ങിയാണ് വരണമെന്നാണ് പറയുന്നത്.
എങ്ങനെയാണ്?
മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കറങ്ങിയാണ്, മൊത്തം ട്രാഫിക്കിലാണ്.
ആ അല്ല, ഇപ്പൊ സത്യത്തിൽ ഈ പാലം വേണമെന്നുള്ള ആവശ്യം ഒഴിവാക്കിയിട്ടുണ്ടോ അതോ വേണമെന്നാണോ?
അപ്പം ജനങ്ങൾക്ക് അങ്ങോട്ട് അല്ല, പാലം വേണം, പാലം ഇല്ലാതെ പറ്റില്ലല്ലോ, പാലം വേണം.
ആ ആ
പക്ഷെ ട്രാഫിക്കിൽ ഇവിടെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉണ്ടാണ്. ഓ അതുകൊണ്ട് അതിനൊരു അറുതി കാണണം.
അതിനൊരർത്ഥം ഇവിടെ മുംബൈ ഗവൺമെന്റും കേരള ഗവൺമെന്റും കൂടെ നടപടിയെടുക്കും.
എങ്ങനെയാണ്?
എന്റെ അഭിപ്രായം അത് തന്നെ.
ആ
പാലം ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്.
ആ
പക്ഷേ ജനങ്ങൾക്ക് ഇപ്പം ഈ ഈ പറഞ്ഞ പണി തടസ്സപ്പെട്ട് നിർത്തിയിട്ട് പാലം ഈ റോഡ് ക്ലോസ് ചെയ്യണത് വളരെ ശരിയായ ഒരു പ്രവൃത്തിയല്ല.
ആ അല്ല, അതിന് ഈ സമരസമിതി കാരണക്കാരാണെന്ന് പറയുന്നുണ്ടല്ലോ, അത് സത്യത്തിൽ അങ്ങനെയാണോ? സത്യത്തിൽ അവരിവിടെ ന്യായമായിട്ടും ഇവിടെ അവകാശപ്പെട്ടത് വേണം എന്നതിന് വേണ്ടിയാണല്ലോ.
ആ അല്ലല്ല, അത് സമരസമിതി കാരണക്കാരല്ല ഒരിക്കലും.
ആ
കാരണം അത് ഈ നമുക്ക് ഭീമ വെച്ചുള്ള പാലമാണ് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത്.
യെസ്. ആ അപ്പൊ അവര് അവര് ന്യായത്തിന് വേണ്ടിയാണ് പോരാടുന്നത്.
ഈഞ്ചക്കൽ ഈഞ്ചക്കൽ അത് ന്യായ ന്യായത്തിനുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം ഓക്കെ. പക്ഷേ ഈ പണി നീളുന്നതാണ് ഇപ്പൊ പ്രശ്നം.
അല്ലാതെ രണ്ടൊന്നും ഇപ്പൊ പണി നടക്കുന്നില്ല, ബ്ലോക്ക് ചെയ്തിരിക്കുന്നു.
ബ്ലോക്ക് ചെയ്തിരുന്നു. ഓക്കെ,
ആ അതിപ്പം ജനങ്ങൾക്ക് ഏറെ വളരെ ബുദ്ധിമുട്ടാണ്. സ്കൂൾ കുട്ടികൾക്കും മറ്റുള്ളവർക്കും.
കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാണ്.
ഓക്കെ, ഇതാണ് പ്രേക്ഷകർ കാണുന്നത് പോലെ. കാരണം മെയിൻ റോഡിലേക്ക് കൂടുതൽ പ്രയാസമുണ്ടാവുന്നുണ്ട്. എന്നാൽ ബാക്കി തൊട്ടടുത്ത് പോകുന്ന ടൂ വീലർ പോകുന്നത് അത് ഇപ്പോൾ കൂടുതൽ പ്രയാസമുണ്ടാക്കിയത് നമുക്കത് പിന്നീട് കാണാം. ഇതുവഴി കാരണം ജനങ്ങൾ തന്നെ ഈ ബാരിക്കേഡ് ഇപ്പോൾ വലിച്ചു തുറന്ന് ഇതുവഴി യാത്ര സുഗമമാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തൊട്ടേ ഇവിടെ നിന്നും കടന്നു പോകുമ്പോൾ കോവളത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരും. കാരണം ഹൈവേ സിക്സ്റ്റി സിക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കയറി കയറി പോകുമ്പോൾ ആക്സിഡന്റ് ഉണ്ടാവുന്നു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇത് അടച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ പാലം പണി നടക്കുന്നത് വരെയെങ്കിലും ട്രാഫിക് സിഗ്നലോട് കൂടി അല്ലെങ്കിൽ ട്രാഫിക്കിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി നടന്നിട്ട് ഇപ്പോൾ ഏകദേശം മണിക്കൂറുകളോളമായി ഈ ഒരു ട്രാഫിക് ഏകദേശം പരുത്തിക്കുഴി വരെ ഈ ഒരു ട്രാഫിക് ആണം ബ്ലോക്കായി വാഹനങ്ങൾ നിൽക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, ഏകദേശം അങ്ങറ്റം വരെ പരുത്തിക്കുഴി ജംഗ്ഷൻ വരെ ഈ ഒരു ബ്ലോക്ക് കാണാൻ സാധിക്കും. ഇത് ഇതുവരേക്കും ആ കാരണം ഒരു ശാശ്വത പരിഹാരത്തിലെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഈ പറഞ്ഞതുപോലെ സമരസമിതി ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ സമരസമിതി അവകാശങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ പോരാട്ടം. കാരണം ലീഗലായിട്ട് തന്നെ അവർ ഈ പറഞ്ഞതുപോലെ അമ്പതിനായിരത്തിലധികം ആളുകൾ താമസിക്കുന്നെങ്കിൽ ഇവിടെ വെറും ടണലല്ല വേണ്ടത്, മറിച്ച് തൂണുകളിലുള്ള പാലം വേണമെന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. അത് അവരുടെ നിർദ്ദേശം കേൾക്കുകയും അതോടൊപ്പം തന്നെ ഹൈവേ അതോറിറ്റിയും അറിയിച്ചു. അതിനുവേണ്ടിയുള്ള സാങ്ഷനാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ അതിന് ഇപ്പോൾ വരുന്നത് മുപ്പത് കിലോ മീറ്റർ എന്ന ഒരു വീതിയെങ്കിലും വേണം. അതോടെ പാലത്തിന്റെ തൂണുകളുടെ എണ്ണം കൂട്ടണമെന്നുള്ള ഒരു ആവശ്യമാണ് നിശ്ചയിച്ചിരുന്നത്. പക്ഷെ അതിന് സാങ്ഷൻ കിട്ടിയാലേ പണി തുടങ്ങുള്ളൂ. പണി നടക്കട്ടെ, പാലം വേണം, പക്ഷേ അതുവരെയെങ്കിലും തുറന്നു കൊടുക്കണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇവിടുത്തെ യാത്രക്കാരും കാൽനട യാത്രക്കാരും എല്ലാവരും ആവശ്യപ്പെടുന്നത്, അവകാശപ്പെടുന്നത്. ധാരാളം ആളുകൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇതാണ് ഇപ്പോൾ കുറച്ച് മുമ്പ് അടച്ചത്. കാരണം അടയ്ക്കാൻ കാരണം ഈ അപകടം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട്. ആ എങ്ങനെയാണ് പോകുന്ന നിങ്ങൾ പോകുന്ന? ഇതാണ് സമരസമിതി സ്ഥാപിച്ച ആ ബോർഡ്. കാരണം ഈ പറഞ്ഞതുപോലെ അമ്പലത്തറ പൂന്തുറ കുമരിചന്ത ഹൈവേ സംരക്ഷണ സമിതി എന്ന പേരിലാണ് ഇത് വെച്ചത്. കാരണം action council on non stop strike, we demand the bridge of the construction of five span and thirty metres each on the replace എന്നുള്ള നിലയ്ക്ക് വച്ചിട്ടുണ്ട്. കാരണം ഇത് ആവശ്യം ഇവർക്ക് ഏകദേശം പറഞ്ഞതുപോലെ അത്യാവശ്യമായ ഘട്ടമാണ്, ജനങ്ങളുടെ അവകാശമാണ്, അതിന് നേടിയെടുക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യം. എങ്ങനെയാണ് ഇവിടുത്തെ യാത്ര ഇപ്പൊ എങ്ങനെ കാണുന്നത് ഇപ്പോൾ?
വളരെ ദുരിതമാവും.
ആ
ദുരിതം മാത്രമല്ല, നമ്മൾ രണ്ട് കിലോമീറ്റർ കറങ്ങിയാ വരേണ്ടത്.
ആ ആ ആ ഇപ്പൊ ഇത്രയും നേരം ഇവിടെ അടച്ചിരുന്നു പോലീസ്, ഇപ്പോ ആളുകളാണ് വലിച്ചു തുറന്നത്.
ചന്തയിൽ വരണമെങ്കിൽ തന്നെ ഒരുപാട് സമയമെടുക്കും.
ആ ആ ആ സ്കൂളും എല്ലാം കൂടെ പ്രശ്നത്തിലാണ്
ഒന്നര കിലോമീറ്റർ ചുറ്റിയാ പോകുന്നത്.
ചുറ്റാൻ പോണത്. ഓ അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ശരി, ഓക്കെ. ആണോ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാണാൻ ഈ ഒരു സമയമാകുമ്പോൾ കൂടുതൽ ആളാണ്. എങ്ങനെയാണ് ഓട്ടോ ഡ്രൈവർ ഇവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഇപ്പോ ഈ ഇത് അടച്ചു?
ഇവിടുത്തെ അവസ്ഥ തന്നെ നിങ്ങൾ കാണില്ലേ? ഇത് തന്നെയാണ് അവസ്ഥ. എത്ര നാലഞ്ച് മാസമായി ഇവിടെ പണിയും നടക്കില്ല, ഒരു തേങ്ങയും നടക്കില്ല.
ആ ഉം
കണ്ടില്ലേ, ഇവിടുന്ന് തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ?
ആ ആ
കാരണം മൂന്ന് മണി മൂന്ന് മൂന്നര മണി കിലോമീറ്റർ കറങ്ങിയാണ് പോവാൻ.
ഓ ഓ ഓ
അപ്പൊ പോകുമ്പോഴത്തേക്ക് രോഗികൾ മരിച്ച് ഇതാവും.
ഉം ഉം.
അപ്പൊ ഇത് ഇങ്ങനത്തെ ഈ അടച്ചു വെക്കുന്ന കണ്ടു ഒന്നിനും ജോലി ചെയ്യും, ജോലി ചെയ്യുമ്പോൾ നമ്മൾ സഹകരിക്കാം. ഇല്ലെങ്കിൽ പിന്നെ ഇത് എന്തിനാ അങ്ങനെ അടച്ചു വെക്കുന്നത്?
ആ വെറുതെ അടച്ചിട്ടേക്കുന്നു എന്നുള്ളതാണ്.
വെറുതെ അടച്ചിട്ടിരിക്കുക. എന്ത് നിങ്ങൾ കാണുന്നില്ല ഇവിടെ എന്താ നടക്കുന്നത്?
ആ ആ
ഒന്നും നടക്കുന്നില്ല. നമ്മളെ പോലുള്ളവർ ഇവിടെ നിന്ന് ഒരു ഓട്ടോ എടുക്കണേ മൂന്ന് മൂന്നര കിലോമീറ്റർ കറങ്ങി കഴിഞ്ഞ് വരണം.
അത്രയും കറങ്ങുമ്പോൾ അതിനുള്ള ക്യാഷ് പാസഞ്ചർ തരോ?
എവിടെ നിന്ന് തരുന്നുണ്ട്? എല്ലാവരും അടി വെച്ചാ പോകുന്നത്. ഇവിടെ നിന്ന് പൂന്തുറ വന്ന് എത്ര രൂപ വേണം എത്ര രൂപ വേണോ ചോദിക്കുന്നത്. ഞങ്ങൾ എന്തായിട്ട്
ആ ആ ആ പക്ഷെ ഇത്രയും ചു- മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പോകുന്നു അവർ കാണുന്നില്ല.
അവരെ കാണുന്നുണ്ട്. അവര് പറഞ്ഞ പൂന്തുറ ഇവിടെ ചന്തരന്ന് പൂന്തുറ പോയി എത്ര രൂപ വേണമെന്ന് അവർ ചോദിക്കുന്നത്.
ഓക്കെ ഓക്കെ
എന്ത് ചെയ്യാനാ അവിടെ നിന്ന്? ഞാൻ കണ്ടില്ലേ, ഇവിടെ ഇത് തന്നെയാണ് അവസ്ഥ.
ഓക്കെ എങ്ങനെയാണ് ആ, ഇവിടുത്തെ ഒരു യാത്ര ഇപ്പോഴെ കുറിച്ച് പറയാൻ?
ഇവിടുത്തെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്.
ആ
ജോലിയില്ല, ജോലി ചെയ്യുന്നില്ല. അവർ ജോലി ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഇതേ ഉള്ളൂ.
ആ ആ ആ ആ ഒന്നുകിൽ ജോലി നടക്കണം, അല്ലെങ്കിൽ തുറന്നു കൊടുക്കണം.
ഇപ്പം തന്നെ ഒന്നേ ജോലി നടക്കണം, അല്ലെങ്കിൽ അവർ ഓപ്പൺ ആക്കണം.
ആ ഓ ഓ
അതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ അതാണ് ആ തിക്കും തിരക്കും മനസ്സിലാണ്. ആ ആ ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇനി എട്ട് മണി വരെ ഈ ബ്ലോക്ക് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി നടക്കാൻ പറ്റും.
ആ ഇപ്പോഴത്തെ ഈ ഒരു ബ്ലോക്ക്. ആ ഓ ഓ ഇത് തുറന്നു കൊടുത്താൽ ഈ ഒരു ബ്ലോക്ക് ഒഴിവാകും.
ഇത് തുറന്നു കൊടുത്താൽ ഈ ബ്ലോക്കും മാറും, അപ അപകടവും ഉണ്ടാകും.
ഉം, ഉം.
ഇത് തന്നെ പെട്ടെന്ന് വന്ന് കയറുന്ന എനിക്ക് ആൾക്കാർ വന്ന് ആക്സിഡന്റ്
ആ ആ ഇതൊരു ആക്സിഡന്റ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
ആക്സിഡന്റ് ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്ന് ഇവർ പണി ചെയ്യുക, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കും, എന്നിട്ട് ജോലി ചെയ്യുക.
ഓക്കെ
അതാണ് ഏറ്റവും ബെറ്റർ ഗവൺമെൻറ്.
ഓക്കെ അപ്പൊ ഇതാണ് ഇവിടെയുള്ള നാട്ടുകാർക്കും പ്രദേശവാസികൾക്കൊക്കെ ആ, പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാണ്. ഇല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ തിരുവല്ലം കറങ്ങി മുപ്പ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വരേണ്ടി വരും. ഇല്ല എങ്കിൽ പരുത്തിക്കുഴിയിൽ നിന്ന് കറങ്ങി വരേണ്ടി വരും. പക്ഷേ പരുത്തിക്കുഴിയിലേക്ക് കറങ്ങാൻ ഇപ്പോൾ വൺ വേ അവർ വിടുന്നുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ പ്രേക്ഷകർ കാണുന്ന പോലെ ഏകദേശം നമ്മുടെ ലൈവ് തുടങ്ങിയ അപ്പോൾ മുതൽ ഈ പരുത്തിക്കുഴി ഭാഗം മുതൽ തുടങ്ങിയ ബ്ലോക്കാണ് ഇതുവരേക്ക് ഇത് അവസാനിച്ചിട്ടില്ല. ഇത് ആ, പോലീസിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം ഈ ബാരിക്കേഡ് വെച്ചത് ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബ്ലോക്ക് ചെ- ചെയ്തതിനെയാണ് ഇപ്പോൾ ജനങ്ങൾ ഇത് വലിച്ചു തുറന്ന് ആ ഒരു യാത്രയ്ക്ക് സുഗമമായ അവസ്ഥ ഉണ്ടാക്കിയത്. കുമരിചന്ത ഒരു പ്രശസ്തമായ ഒരു കുമരിച്ചന്തയാണ്. പക്ഷെ അതും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ആ കച്ചവടം മന്ദഗതിയിലായിരിക്കുന്ന അവസ്ഥയാണ്. എങ്ങനെയാണ് ഈ യാത്ര ഇതുവഴി ഇപ്പോൾ ഈ പാലം വന്നതിന് ശേഷം?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഇത് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എത്ര മൂന്നാല് മൂന്നാല് കിലോമീറ്ററാണ് വ്യത്യാസം കറങ്ങി വരേണ്ടത്.
ഓ ഓ ഓ ആ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
ആ അതെ.
ഓക്കെ, എങ്ങനെയാണ് ഇതുവഴിയാണോ യാത്ര?
കഷ്ടമാണ്.
ആ ഉം, ഉം.
ഇല്ല, നിങ്ങളെ കണ്ടില്ലേ കണ്ടില്ലേ വണ്ടികൾ പോകാൻ പറ്റില്ല.
ആ ആ. എല്ലാ സമയം ഇത് ഇതുവഴിയാണോ ആശ്രയിക്കുന്നത് അതോ വേറെ ഈ- ആ
ചില ദിവസങ്ങളിൽ നമ്മൾ സർവീസിന് പോകുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. ലേറ്റ് ആവും, ആ ലേറ്റ് ആവണുണ്ട്.
ടാസ്ക് ആണ്.
കസ്റ്റമർ കംപ്ലൈൻറ്റ് പറയണം.
Yes, okay. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ആ, എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം മാർക്കറ്റിലെ ഒരു ജീവനക്കാരനും കൂടിയാണ്. എങ്ങനെയാണ് ഇപ്പൊ മാർക്കറ്റിലേക്ക് ആകെ ഒരു ആ, വല്ലാത്തൊരു അവസ്ഥയിലാണ് പോണത്?
മാർക്കറ്റിലും ആള് വരുന്നില്ല. ഇവരെ ഇവരെ അടച്ചു വെച്ചിട്ട് മനുഷ്യന്മാർക്ക് അങ്ങോട്ടും അങ്ങോട്ടും പോകാൻ വാക്കില്ലാത്ത ഇതായിപ്പോയി. ഇവിടെ അടച്ചു മൂടി വെച്ചിരിക്കുന്നത് എന്തിനാണ് ഈ അടച്ചു മൂടി വെച്ചിരിക്കുന്നത്?
ഉം, ഉം. ഉം, ഉം.
ഒന്നുകിൽ തുറന്നു തരണം, അല്ലെങ്കിൽ പണി നടക്കണം. പണിയും നടക്കണില്ല, അടച്ചു മൂടി വെച്ചിരിക്കുകയും ചെയ്യണം.
ഓക്കെ.
മാർക്കറ്റിൽ പോകാൻ വയ്യ, കടയിൽ പോകാൻ വയ്യ, ഒരിടത്തും പോകാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി.
ഉം. ഉം, ഉം, ഓക്കെ
അപ്പൊ ഇതിന് ഒരു വിധവുമില്ലാത്ത ഒരു അർമാദമില്ലാത്ത കേസാണ്.
ഓക്കെ
ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട്.
ഓക്കെ എന്നാലും ഇവിടെ ആ പോലീസും എത്തിയിട്ടുണ്ട്. കാരണം ഒരു ട്രാഫിക് കൊണ്ടെന്നാലും സാധിക്കില്ല എന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ബാരിക്കേഡുകൾ വച്ചുകൊണ്ട് ഇവിടുത്തെ ഈ റോഡ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്തതിന് ശേഷം നടത്താനുള്ള ഒരു തീരുമാനമാണ്. കാരണം ഈ കുമരിചന്ത അതോടൊപ്പം തന്നെ അമ്പലത്തറ ഈ പറഞ്ഞ വഴിയിലേക്ക് പോകാനുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരു പോലീസുകാരെ കൊണ്ട് സാധിച്ചില്ല. കാരണം പരമാവധി വൺ വേ പോകുന്നതിനെ ഈ ട്രാഫിക്കാരൻ നിയന്ത്രിച്ചുവെങ്കിലും അദ്ദേഹത്തിനെ മാറ്റിവെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ ഇത് ബാരിക്കേഡ് നീക്കിയത്. ജനങ്ങളെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം തൊട്ടപ്പുറത്ത് പോകണമെങ്കിൽ ആ പോകാൻ വേണ്ടി ഈ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴിയൊക്കെ കുഞ്ഞുങ്ങളായി പോകുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവരും ഇത് വലിച്ചു നീക്കി അകത്തേക്ക് പോയത്. എന്നാൽ പോലീസ് പറയുന്നത് ഇതുവഴി കയറി കയറുമ്പോൾ ഇതുവഴി നേരെ വരുന്ന വാഹനങ്ങൾ ഇടിച്ച് ആക്സിഡന്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ നിങ്ങൾ പരമാവധി ഇത് Share ചെയ്യേണ്ടതുണ്ട്. ഹൈവേ അതോറിറ്റിയും അതോടൊപ്പം തന്നെ സർക്കാർ ഉചിതമായ ഒരു തീരുമാനം ഉടനെ എടുക്കണം. ഈ പറഞ്ഞതുപോലെ പണി നടന്നാൽ കുഴപ്പമില്ല, അതുവഴി സഹിക്കാൻ ഇവിടെ ആളുകൾ തയ്യാറാണ്. കാരണം അവർ പറഞ്ഞതുപോലെ തന്നെ മേൽപ്പാലം ആവശ്യമെന്നാണ്. എന്നാൽ തൊട്ടിപ്പുറത്തുള്ള അമ്പലത്തറ സ്കൂളിലും അതോടൊപ്പം തന്നെ കോർദോവ സ്കൂളിലും പോകണമെങ്കിൽ അര കിലോമീറ്റർ പകരം ഈ പറഞ്ഞ പോലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കറങ്ങി വേണം ഇവിടെ നിന്ന് പോകാനെന്നാണ്. അത് കൂടുതൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. എപ്പോഴും പോകുന്നതിനൊരു പ്രയാസമുണ്ടാകുന്നതുകൊണ്ട് തന്നെ പണി തുടങ്ങുന്നവരെങ്കിലും ഇതൊന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ നമുക്കിത് കാത്തിരുന്ന് കാണാം ഇനി എന്താവും എന്നുള്ള കാര്യം. ഹൈവേ അതോറിറ്റിയുടെ ഒരു സാങ്ഷൻ കിട്ടിയാൽ മാത്രമേ അടുത്തത് നടക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇത് തുറന്നവരെയും തുറന്നു കൊടുത്തതും വലിയൊരു ഇഷ്യൂസ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് അടയ്ക്കും എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ പോലീസുകാരും എത്തിയിരിക്കുന്നത്. തൽക്കാലം ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പിന്നീട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ആരാഞ്ഞതിന് ശേഷം ഇത് നമുക്ക് വീണ്ടും ടെലികാസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമുക്കിത് ടെലികാസ്റ്റ് ചെയ്യാം. ഇത് പരമാവധി നിങ്ങൾ Share ചെയ്യണം, അധികാരികൾ കാണാം. ജനങ്ങളുടെ ദുരിതങ്ങൾ എന്തായാലും അറിയേണ്ടതുണ്ട്. അധികാരികൾ കൂടുതൽ പ്രയാസങ്ങളാണ് ഇവിടെയുള്ള ആളുകൾക്ക്. നേരത്തെ ഇത് ഒരു അടിപിടി കലാശത്തിലേക്ക് പോകുന്നൊരവസ്ഥയാണ് ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടത്.
റോക്കറ്റ് ലോഞ്ച് ചെയ്യാനാണ് അതിട്ട് വെച്ചേക്കുന്നത്. ഏ നിങ്ങൾ കണ്ടാ നമ്മൾ അമ്പലത്തിലെ റോക്കറ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിട്ട് മിഷൻ കൊണ്ടിട്ടേക്കണം, രണ്ടെണ്ണം അപ്പുറം അപ്പുറം.
ആ റോ റോക്കറ്റ് ആണല്ലേ?
ആ റോക്കറ്റ് ചെയ്യാൻ വേണ്ടിട്ട് പുറത്ത് വിടാൻ വേണ്ടിട്ട് കൊണ്ടിട്ടേക്കണം.
ഞങ്ങൾക്ക് എന്താന്ന്
എങ്ങനെയാണ് ഓട്ടോ ഡ്രൈവർ എന്ന നിലയ്ക്ക് ഈ ഒരു യാത്ര എങ്ങനെ കാണുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ?
ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞ നാളെ ഇവിടെ നിന്നാണ് റോക്കറ്റ് ലോഞ്ച് ചെയ്യണത്. രണ്ട് അപ്പുറം ഇപ്പുറം ഉണ്ട്. വേണമെങ്കിൽ തുണി അടക്കാൻ ആശയം കെട്ടാം.
ഓക്കെ, ഇതാണ് കാണാം. ഇതൊക്കെ ഒരു നോക്കുകുത്തിയായി ഇരിക്കുകയാണ്.
ഓട്ടോ ഡ്രൈവറിന്റെ വിഷയമല്ല ഏട്ടാ. ഇവിടെ വന്നിട്ട് മൂന്ന് രണ്ട് സ്കൂളുണ്ട് അപ്പുറത്ത്, രണ്ട് ഗവൺമെന്റ് സ്കൂളാണ്.
ആ ആ ആ
എത്ര വണ്ടി ഇതിലേക്കൂടെ പാസ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു കൊർദവ സ്കൂളുണ്ട്, ഇതിലേക്കൂടി വണ്ടി പാസ് ചെയ്യുന്നതാണ്.
ഉം
മക്കളതാ ഈ ഇത്രയും ട്രാഫിക്കിനിടയിലാണ് മക്കൾ ഇത് അവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്നത്. എല്ലാം നടന്ന്, അല്ലെങ്കിൽ ഓട്ടോ ഉണ്ടെങ്കിൽ ഓട്ടോയിൽ അവർ ടൂ വീലറിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി.
ഉം
ഇത് ഇത്രയും അടച്ചു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോകാനാണ്?
ഉം
അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവില്ല, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് തന്നെ മനസ്സിലാവില്ല. ഇത് സ്കൂളുള്ള ഏരിയയില്ലേ. ഇത് നോക്കി നിങ്ങൾ നോക്കി എത്ര ബ്ലോക്ക്, എത്ര നേരം കൊണ്ട് ഈ ബ്ലോക്ക് ഇങ്ങനെ നടക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ കാണാം നാട്ടുകാരുടെ ഒരു രോക്ഷം, അവരുടെ വിഷമം, പ്രയാസമാണ് ഇപ്പോൾ ഇവിടെ Malayala Janatha News-മായി പങ്കുവച്ചത്. ഈ പറഞ്ഞതുപോലെ ഈ സ്ഥാപനങ്ങൾ, കാരണം പണിയായുധങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ സാങ്ഷൻ കിട്ടാത്തത് കൊണ്ടാണ് പണി തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പാലം, ഈ ഒരു ബാരിക്കേഡ് എടുത്ത് മാറ്റിയാൽ സുഗമമായി ഒരു ഓട്ടോയ്ക്കോ സ്കൂട്ടറിനോ പോകാൻ സാധിക്കും. രണ്ട് ട്രാഫിക്കാർ രണ്ട് സൈഡ് നിർത്തണം എന്നുള്ളത് മാത്രമാണ് ഇത് ആവശ്യമായിട്ടുള്ളത്. എന്നാൽ അപകടം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഒഴിവാക്കിയത് അല്ലെങ്കിൽ ഇത് അടച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ഒന്നും നടപടി എടുക്കുന്നില്ല. എന്നാൽ ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയോട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാം. എന്തായാലും കുമരിചന്ത പാലം വേണമോ വേണ്ടേ ജനപക്ഷം, അത് നമുക്ക് പിന്നീട് ടെലികാസ്റ്റ് ചെയ്യാൻ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷയുണ്ട്. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിടാം. ബൈ.